ഹലോ, ദാ ഇതൊന്ന് ശ്രദ്ധിച്ചേ. മിക്ക റെഡിമെയ്ഡ് ടോപ്പുകളിലും ദാ ഈ കൈ വരുന്ന ഭാഗത്ത് ഇതുപോലെ ചുളുക്കുണ്ട്. ഇതിനേക്കാളും കൂടുതൽ ചുളുക്കുമുണ്ട്. നമ്മൾ കരുതും വണ്ണം ഒത്തിരി അടിക്കാനുള്ളത് കൊണ്ടാണെന്ന്. വണ്ണം ദാ ഇത് കറക്റ്റ് വണ്ണേ ഉള്ളൂ, എന്നിട്ടും കണ്ട. പക്ഷേ ഇത് നമുക്ക് ഈസിയായിട്ട് ശരിയാക്കാൻ പറ്റും. ശരിയാക്കിയ ശേഷമുള്ളതാണ് ആ കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. വീഡിയോയിലേക്ക് പോകാം.
നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ടോപ്പ് നമ്മൾ തയ്പ്പിച്ചെടുക്കുന്നതിനേക്കാളും ലാഭമാണ് നമുക്കത് റെഡിമെയ്ഡായിട്ട് വാങ്ങുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ വരും. അതെങ്ങനെ കറക്റ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഏത് ടൈപ്പ് churidar ഇൽ ഇങ്ങനെ ചെയ്തുകൂടാന്നും കാണിക്കുന്നുണ്ട്. അതായത് ചില അളവുകളിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അതെന്തുകൊണ്ടാണെന്നെല്ലാം വഴിയെ നമുക്ക് പറയാം. ഇപ്പം ഇത് കറക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് നമ്മളിതിൽ കണ്ടതിനേക്കാളും ഒരുപാട് ചുളിവിലാണ് ആളുകൾ ഈ ടോപ്പ് ഇട്ടേക്കുന്നത് കാണുന്നത്. പക്ഷെ നമുക്കത് ശരിയാക്കാവുന്നതേ ഉള്ളൂ. നീറ്റായിട്ട് അവർക്ക് ഇടാൻ പറ്റും. അതിനാണ് ഈ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഈ ടോപ്പിന് ഒട്ടും വണ്ണം അധികമില്ല. ശ്രദ്ധിച്ചാലറിയാം, ആദ്യം കാണിച്ചപ്പോൾ ഈ ഭാഗത്ത് വണ്ണം കറക്റ്റാണ്, ഒട്ടും അധികം ഇല്ല. എന്നിട്ടും ഇവിടെ ചുളിവുണ്ട്. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ രണ്ട് കൈയും ഇങ്ങനെ ഇളക്കിയെടുക്കാം. അതിന് ശേഷമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. രണ്ട് കൈ ഇതുപോലെ ഇളക്കി മാറ്റിയ ശേഷം നമുക്ക് ഇവിടുത്തെ ഷേപ്പ് കറക്റ്റ് ചെയ്യണം. ഈ കൈക്കുഴി ഭാഗത്തിൻ്റെ, അതായത് ആം റൗണ്ടിൻ്റെ ഷേപ്പും സ്ലീവിൻ്റെ ഈ ഷേപ്പും നമുക്ക് കറക്റ്റ് ചെയ്യണം രണ്ട് വശത്തും. ഇവിടെ നമ്മൾ വരച്ച് ഒന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ തച്ച് വെച്ചേക്കുന്ന ടോപ്പായതുകൊണ്ട് ഇതാ ഈ ഷോൾഡറെല്ലാം കറക്റ്റ് അളവിൽ തന്നെ വെച്ച് നമ്മൾ നേരെ ഇട്ടേക്കണം ടോപ്പ്. ഇവിടെ എല്ലാം ഒരേപോലെ വെക്കണം, അകത്തെങ്ങും ചുളുങ്ങി കിടക്കാതെ നേരെ തന്നെ ഇത് വയ്ക്കണം. ആദ്യം ഇതിലിപ്പോൾ എത്ര ആം ഹോൾ താഴ്ത്തിയിട്ടുണ്ടെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ ഒരു ഏഴ് ഇഞ്ച് അല്ലെങ്കിൽ ഏഴേ കാലിഞ്ച് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിനി ഇവിടെ ഇറക്കുന്നില്ല. ഈ ഒരു ഇറക്കം നമ്മൾ കൂട്ടത്തേ ഇല്ല. അപ്പം നിങ്ങളത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ ഇനി വെട്ടി താഴ്ത്തുന്നില്ല, പകരം ഈ ഒരു ഷേപ്പിന് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമുക്കിപ്പോൾ ഉള്ള ഈ ലെവലങ്ങ് വരയ്ക്കാം. ഇവിടെ ഇപ്പം നാലേ മുക്കാലാണുള്ളത്, നാല് പോയിൻറ്റ് ഏഴ് അഞ്ച്. നമുക്ക് ഷോൾഡർ ഒത്തിരി കൂടുതലാണെങ്കിൽ മാത്രമേ നമ്മളിവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് കൂടുതലാണെങ്കിൽ മാത്രമേ ഇവിടെ കുറയ്ക്കാവൂ. ഞാനിപ്പോൾ ഒരു കാലിഞ്ച് മാത്രമേ കുറയ്ക്കുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് കുഴിച്ച് വരയ്ക്കാം. ഈ കാലിഞ്ച് ഇപ്പുറത്തോട്ടിട്ടിട്ട് ഇതാദ്യമേ കട്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ അങ്ങ് മാറും.
ഈ സ്ട്രെയിറ്റ് ലൈനിൻ്റെ ഒരു കാലിഞ്ചും കൂടി ഇപ്പുറത്തോട്ട് ഇവിടുന്ന് വെട്ടിപ്പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷോൾഡർ ചരിക്കണം. ഒരു ഇഞ്ച് ഇവിടെ ചരിക്കുകയാണേ. ഇവിടെ വരെ ചരിക്കുന്നില്ല, ഏകദേശം ഇവിടെ വരെ കൊണ്ടുവരുന്നേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ ഇത്രത്തോളം ചരിച്ചു കൂടാത്തത് ആർക്കാണെന്നറിയാമോ? ബാക്ക് നെക്ക് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ചരിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഈ ഭാഗം കൊണ്ട് പൊങ്ങി നിൽക്കും. ഇവിടെ ഷോൾഡർ ഒരു പിടുത്തം കിട്ടില്ല. ടോപ്പ് ആ churidar ആണെങ്കിൽ പോലും ഇവിടെ നമുക്കൊരു കറക്റ്റ് ഫിറ്റിൽ കിടക്കണമല്ലേ. അപ്പോൾ ബാക്ക് നെക്ക് ഒത്തിരി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ചരിവ് അങ്ങനെ അങ്ങ് കൂട്ടാൻ പറ്റത്തില്ല. അത് ഇനി നമുക്ക് ചരിവ് ഒന്നര ഇഞ്ച് വരെ എടുക്കാം. അതാർക്കാണെന്നറിയാമോ? നമുക്ക് ഫുൾ ഷോൾഡറൊക്കെ എടുത്ത് ബാക്ക് ഒട്ടും ഇറങ്ങാതെ കോളറൊക്കെ തയ്ക്കാൻ നമ്മൾ ഫുൾ ഷോൾഡർ എടുക്കൂലേ, അപ്പോൾ നമുക്ക് ഈ ഒരു ചരിവ് ഒന്നര ഇഞ്ച് വരെ എടുക്കാം. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. നമുക്ക് ഈ ഷോൾഡർ ഇപ്പം നാലരയാണ്, അതിന് മൂന്നരയൊക്കെ ഉള്ളെങ്കിൽ ഇവിടെ അര ഇഞ്ച് കുറച്ചാൽ മതി കേട്ടോ. ഇപ്പം നമ്മളിവിടെ ഒരു ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ചരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഈ ഷോൾഡർ നമ്മളൊന്ന് അഴിച്ചിട്ടാണ് തയ്ക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ഈ സ്റ്റിച്ചില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് അഴിച്ചിട്ടാണ് നമ്മൾ ഈ ചരിവ് തയ്ക്കുന്നത്. തയ്ക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഇഞ്ച് ചരിച്ച് തയ്ക്കണമെന്നേ ഉള്ളൂ. ഇനി ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്യാനായിട്ട് ഇതാ നമ്മളിവിടെ വരച്ച ഒന്നേ കാലിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ദാ ഇങ്ങനെ ഒരു അര ഇഞ്ചോളം ഇങ്ങനെ ചരിച്ച് വരച്ചിട്ടുണ്ട്. അകത്തേക്ക് കയറ്റി വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താഴ്ന്നു പോയത് ഈ ലെവലിൽ തന്നെ, ഇവിടെ ഒരു മാറ്റമില്ല. നമുക്കിത് കട്ട് ചെയ്യാം. നമ്മൾ ഷോൾഡർ എവിടെ വരെയാണ് ചരിക്കേണ്ടത്? ചെറുതായിട്ടൊരു ഡോട്ട് കൊടുക്കാം. ഇവിടെ വരെയാണേ. കട്ട് ചെയ്യുന്നതിന് മുമ്പ് അടിയിൽ വേറെ നമ്മൾ ടോപ്പിൻ്റെ ബാക്കി ഭാഗങ്ങളൊന്നും അടിയിലില്ലെന്ന് ഉറപ്പ് വരുത്തണേ. ഫ്രണ്ട് പീസ് മാത്രം എടുത്ത് ഫ്രണ്ട് ലൈനിങ്ങും മെയിൻ പീസും മാത്രം എടുത്ത് അവിടെ ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യാം. അതുപോലെ ഇപ്പുറത്തും. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ സ്റ്റിച്ച് അഴിക്കാം. സ്ലീവ് ഷേപ്പ് ചെയ്യാനുണ്ട്. ഷോൾഡർ അഴിച്ച് വെച്ചിട്ട് നമുക്ക് സ്ലീവ് കറക്റ്റ് ചെയ്യാം. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടോപ്പ് സ്റ്റിച്ചുണ്ട്, അത് അഴിച്ച് ആദ്യം മാറ്റാം. അതിനുശേഷം ബാക്ക് നെക്ക് തച്ചിരിക്കുന്ന ആ പീസ് അഴിക്കാം.
ദാ ഇതുപോലെ ഇതെങ്ങനെയാണ് ബാക്ക് നെക്ക് തച്ച് വെച്ചിരിക്കുന്നത്. അതിന് ഇവിടെ കുറച്ചഴിക്കുമ്പോൾ ദാ ഇങ്ങനെ ഇങ്ങനെ ഇളക്കാൻ പറ്റും. ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് നമുക്ക് ഫുള്ളായിട്ട് കാണാം. ഇനിയാണ് നമ്മളിവിടെ ഒരിഞ്ച് ചരിച്ചങ്ങോട്ട് തയ്ക്കേണ്ടത്. ഒരിഞ്ച് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ചരിച്ച് കൊണ്ടുവരണം. നെക്ക് എത്തുന്നതിന് മുമ്പ് നിൽക്കാൻ നിൽക്കണം. നെക്കിലോട്ടധികം കിടക്കണ്ട. അപ്പം നെക്ക് കുറയ്ക്കണമെങ്കിൽ, നെക്ക് ലെന്ത് നിങ്ങൾക്ക് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നെക്കിലോട്ടും കൂടെ കുറച്ച് വരാം. നമുക്കിപ്പോൾ ഇവിടെ നെക്കിലോട്ട് പോകുന്നില്ല. ദാ ഇങ്ങനെ വന്നിവിടെ നിൽക്കുകയാണേ, ഇങ്ങനെ ചരിച്ച് തയ്ക്കുകയാണ്. നമ്മൾ അഴിച്ചെടുത്ത ഈ സ്ലീവിൽ നമ്മൾ ഇവിടുത്തെ ഷേപ്പ് മാത്രമേ കറക്റ്റ് ചെയ്യുന്നുള്ളൂ. ഇറക്കം നിങ്ങൾക്ക് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാത്രമേ വെട്ടി കുറയ്ക്കാവൂ. ഇവിടുന്ന് ഇറക്കം വെട്ടി കുറയ്ക്കാൻ നോക്കരുത്. അപ്പം നമുക്ക് ഈ ആവശ്യമുള്ള വീതി കൂടിയ ഭാഗം, ഇത് നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ ടോപ്പിൽ വെച്ച് തയ്ക്കണമെങ്കിൽ ഈ ഭാഗത്ത് ഷേപ്പ് എടുത്തെങ്കിലേ പറ്റൂ. നമ്മൾ ഇവിടുന്ന് വെട്ടിക്കളഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഷേപ്പ് എടുക്കാൻ നോക്കുമ്പോൾ ഇവിടെ വീതി കുറവാണ്, അതിൽ വെച്ച് തയ്ക്കാൻ തികയാതെ വരും. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെയാണ് ഷേപ്പ് എടുക്കുന്നത്. ചിലപ്പോൾ മാത്രം നമുക്ക് ഇങ്ങോട്ടൊരു അര ഇഞ്ച് എങ്ങാനും കറക്റ്റ് ചെയ്യേണ്ടി വരും. ഇതാ ഇങ്ങനെ ചരിച്ച് വരച്ച് അതിന് ശേഷം അതിന് തൊട്ടിപ്പുറത്തുകൂടി ഒരു ഷേപ്പ് കൊടുത്ത് ഇനി ഈ ഷേപ്പ് നമ്മുടെ ടോപ്പിന് കറക്റ്റ് ആവുമെന്ന് നോക്കിയാണ്. നമ്മളിപ്പോൾ സ്ലീവ് ഈ ആം റൗണ്ട് വലുതാക്കിയില്ലേ, ഈ ഒരു റൗണ്ട് ഇവിടെ വരെ നമുക്ക് തയ്യൽ തുമ്പ് പോവും. നമുക്കിവിടെ ഒരു ഒമ്പതരയാണ് വേണ്ടത്. ഇവിടെ നമുക്ക് അളന്ന് നോക്കാം ഒമ്പതര ഉണ്ടാന്ന്. ഒമ്പത് അര കഷ്ടിച്ചേ ഉള്ളൂ. നമുക്കൊരു പൊടിയും കൂടി കൂട്ടിയെടുക്കാം. ഇനിയിപ്പോൾ മാറ്റി വരയ്ക്കുകയൊന്നും വേണ്ട. കട്ട് ചെയ്യുമ്പോൾ എന്താ കുറച്ചിപ്പുറത്തുകൂടി വെച്ച് കട്ട് ചെയ്താൽ ഇത്രയും ഭാഗം മാത്രം അങ്ങനെ തയ്ക്കാം. സ്ലീവിൻ്റെ കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ടിൽ വരത്തക്ക വിധം നമുക്ക് സ്ലീവ് വെച്ച് ജോയിൻ ചെയ്യാം. റെഡിമെയ്ഡിൽ മുമ്പ് എങ്ങനെയുണ്ടായിരുന്നോ അതുപോലെ നമുക്ക് ഷോൾഡർ തയ്ച്ചെടുക്കാം. നെക്ക് ഭാഗത്തും ഇല്ല.
ഇതുപോലെ കറക്റ്റ് ഫിറ്റിൽ കിട്ടാൻ ടോപ്പിൻ്റെ വില ഒരു പ്രശ്നമേ അല്ല. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് തരണേ. അതുപോലെ ഒരുപാട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ചാനലിലുണ്ട്, ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിന് നിങ്ങളുടെ ഒരു ലൈക്കാണ് ആവശ്യം. ഒരു ലൈക്ക് തരാൻ ആരും മടിക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. എല്ലാവർക്കും all the best. Thank you.